അയ്യേ, കരയുവാണോ? ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതല്ലേ. അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, ഏട്ടൻ അങ്ങനെയാ കരുതിയേക്കുന്നേ, അതുകൊണ്ട് ഏട്ടനിപ്പം അങ്ങനെ പറഞ്ഞേ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എടി അങ്ങനെയല്ല, സത്യമായിട്ട് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. നിന്നെ വെറുതെ കളിയാക്കിയതാ ഞാൻ. നീയാണ് സത്യം. അവൻ അവളുടെ തലയിൽ കൈവച്ചുകൊണ്ട് സത്യമിട്ടു. സത്യമല്ലേ? അവൾ കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നത് പോലെ അവനോട് ചോദിച്ചു. നീയാണ് സത്യം, അവനും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് അവൾ പുഞ്ചിരിച്ചു. അവരിപ്പോ വരുവോ ഏട്ടാ? വരുവടി, ഇപ്പ വരും. എന്താ നിനക്ക് പോകാൻ ധൃതിയാണോ? അത് അച്ഛൻ വിചാരിക്കില്ലേ ഇത്രയും നേരം എവിടെ പോയിരുന്നെന്ന്. അതാ. സാരമില്ല, ഇത്രയും നേരമായില്ലേ, ഒരമണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യ്, അവർ വരും. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. എക്സാം കഴിഞ്ഞ് ഇറങ്ങുന്ന പാറുവിനെ കാത്ത് നിൽക്കുകയാണ് കാശി. എക്സാം കഴിഞ്ഞ് സ്കൂൾ വിട്ട് ഇറങ്ങിയ അവൾ കാറിൽ ചാരി നിൽക്കുന്ന കാശിയെ കണ്ടതും ഓടിച്ചെന്നു. കുനിഞ്ഞ കാശിയേട്ടാ. എന്താ കുഞ്ഞാ? അവൻ സംശയത്തോട് ചോദിച്ചു. ഓ പറയാം, കുനിഞ്ഞേ. അവൾ വീണ്ടും ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ കുനിഞ്ഞു. അവൾ അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ടുകൊണ്ട് അവൻ്റെ ഇടത് കവളിൽ ചുണ്ടുകൾ ചേർത്തു. ഭയങ്കര സന്തോഷത്തിലാണല്ലോ. എക്സാം നന്നായിട്ട് എഴുതിയോ? പിന്നില്ലേ, ഇന്നലെ കാശിയേട്ടൻ ചോദിക്കും ഇമ്പോർട്ടൻ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പഠിപ്പിച്ചില്ലേ? സെയിം ക്വസ്റ്റ്യൻസ് തന്നെ ചോദിച്ചു കാശിയേട്ടാ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എ പ്ലസ് കിട്ടുവോ? അവൻ ആകാംക്ഷയോട് ചോദിച്ചു. എ പ്ലസ് അല്ല കാശിയേട്ടാ, എനിക്ക് ഫുൾ മാർക്കും കിട്ടും. അവൾ കണ്ണുകൾ വിടർത്തി പറഞ്ഞു. സത്യമാണോ കുഞ്ഞാ? അത് കേട്ടവൻ സന്തോഷത്തോട് ചോദിച്ചു. സത്യാ, ഞാൻ നന്നായിട്ട് എഴുതി, അത്ര ഈസിയായിരുന്നു. ഇനി എല്ലാ എക്സാമിനും എന്നെ കാശിയേട്ടൻ പഠിപ്പിച്ചാൽ മതി. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് പറഞ്ഞു. പിന്നെന്താ, എൻ്റെ കുഞ്ഞിനെ പഠിപ്പിക്കാനല്ലേ കാശിയേട്ടൻ ഇവിടെ ഉള്ളത്. വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. അനന്തനിപ്പോൾ വിളിച്ചു വെച്ചതേ ഉള്ളൂ. ലച്ചു വന്നിട്ടുണ്ട്, നമ്മളെ കാത്തിരിക്കുവാ. അതെയോ, എങ്കി വാ നമുക്ക് പോകാം. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ അവളെയും കൂട്ടി വീട്ടിലേക്ക് തിരിച്ചു. അവർ വീട്ടിലേക്ക് ചെന്നപ്പോഴും അനന്തനും ലച്ചുവും കൂടി ഫുഡൊക്കെ ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെക്കുകയായിരുന്നു. ലച്ചു ചേച്ചി, അവൾ വിളിച്ചുകൊണ്ട് അകത്തേക്ക് ഓടിച്ചെന്നു. പാറുക്കുട്ട, നിന്റെ എക്സാമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അവൾ പാറുവിൻ്റെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് ചോദിച്ചു. ഫുൾ മാർക്ക് കിട്ടാനുള്ളത് എഴുതിയിട്ടുണ്ടെന്നാ അവള് പറയുന്നേ. റിസൾട്ട് വരുമ്പോൾ അറിയാം. അങ്ങോട്ടേക്ക് വന്ന കാശി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ മോളെ, എ പ്ലസ് കിട്ടുവോ? അനന്തേട്ടൻ അപ്പോഴേ പറഞ്ഞില്ലേ മോൾക്ക് എക്സാം ഈസി ആയിരിക്കുമെന്ന്, എ പ്ലസ് കിട്ടൂന്ന്. അനന്തനും ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. കാശിയേട്ടൻ പഠിപ്പിച്ചു വിട്ടതാ ചോദിച്ചത് മുഴുവൻ. അതുകൊണ്ട് കൺഫ്യൂഷൻസ് ഒന്നുമില്ലാതെ ഒരു ചോദ്യം പോലും വിടാതെ എനിക്ക് എഴുതാൻ പറ്റി. ഫുൾ മാർക്ക് കിട്ടുമെന്ന് എൻ്റെ പ്രതീക്ഷ. പിന്നെ ഇനി എല്ലാം നോക്കുന്നവരുടെ കയ്യിലല്ലേ. അവൾ കൈമലർത്തിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ എല്ലാം നോക്കുന്നവരുടെ കയ്യിലാണെന്ന് പറയണ്ട. നമ്മൾ എന്തേലും എഴുതിയാലല്ലേ അവർക്ക് നോക്കി മാർക്ക് തരാൻ പറ്റുള്ളൂ. പേപ്പറിലൊന്നും ഇല്ലെങ്കിൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കാശി പറഞ്ഞു. അത് ശരിയാ. ലച്ചു സപ്പോർട്ട് ചെയ്തു. ഞാൻ എഴുതിയിട്ടുണ്ട് ചേച്ചി, ഫുൾ മാർക്കിനുള്ളതാ ഞാൻ എഴുതിയിരിക്കുന്നത്. പിന്നെ ചിലര് മനഃപൂർവ്വം തരില്ലല്ലോ മാർക്ക്, ചിലര് വാരിക്കോരി തരികയും ചെയ്യും. അതാ ഞാൻ പറഞ്ഞത്. എന്തായാലും ഫുൾ മാർക്ക് കിട്ടിയില്ലെങ്കിൽ പോലും എനിക്ക് എ പ്ലസ് കിട്ടും, അതെനിക്കുറപ്പാ. അവൾ ചിരിച്ചുകൊണ്ട് ഉറപ്പോടെ പറഞ്ഞു.
അതെന്തെങ്കിലും ആയിക്കോട്ടെ, എൻ്റെ മോൾക്ക് എന്തായാലും എ പ്ലസ് കിട്ടും, അത് അനന്തേട്ടന് ഉറപ്പാ. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പൊ പോയി ഡ്രസ്സ് മാറിയിട്ട് വന്നാൽ നമുക്ക് കഴിക്കാം. അനന്തൻ അവളെ നോക്കി പറഞ്ഞു. ചെല്ലു കുഞ്ഞാ, പോയി പോയി മുഖമൊക്കെ കഴുകി യൂണിഫോമൊക്കെ മാറിയിട്ട് വാ. കാശി പറഞ്ഞതും അവൾ തലയാട്ടി. അവൾ ഡ്രസ്സ് മാറിയിട്ടിട്ട് താഴേക്ക് വന്നു. കയ്യിൽ അവളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. അതവൾ ടേബിളിലേക്ക് വെച്ചിട്ട് ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. കാശി അവൾക്കെല്ലാം വിളമ്പിക്കൊടുത്തു. കാശിയും അനന്തനും ലച്ചുവും പാറുവും കൂടപ്പിറപ്പുകളായും ഒരാൾക്ക് മറ്റൊരാൾ തുണയായും അവർ ഒരുമിച്ചിരുന്ന് കഴിച്ചു. പരസ്പരം വഴക്കുണ്ടാക്കി തമാശകൾ പറഞ്ഞ് ആ നാലു പേരുടെ സന്തോഷം ആ വീട്ടിൽ മുഴുകി കേട്ടു. ഇപ്പോഴാ നമ്മുടെ വീടിനൊരു അനക്കം വെച്ചത് അല്ലേ കാശി? അനന്തൻ ചിരിച്ചുകൊണ്ട് കാശിയോട് പറഞ്ഞു. അതേടാ, ഞാനും അതിപ്പോൾ ആലോചിച്ചതേ ഉള്ളൂ. മറ്റേത് നമ്മൾ രണ്ടുപേരും മാത്രം രണ്ട് അനാഥ പ്രേതങ്ങൾ പോലെ ഈ രണ്ട് നില വീട്ടിൽ തോന്നുമ്പോൾ മാത്രം നമ്മൾ ആഹാരം കഴിക്കും, ഇല്ലെങ്കിൽ ഇല്ല. കാശി ചിരിയോടെ പറഞ്ഞു. ഇനി ഞാൻ കഴിപ്പിച്ചോളാം എൻ്റെ കാശിയേട്ടനെ അനന്തേട്ടനെയും, പാറു പറഞ്ഞു. അയ്യടി, എന്നിട്ട് ഞങ്ങളല്ലേടി നിന്നെ കഴിപ്പിക്കുന്നേ? കാശി അവളുടെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. നിങ്ങൾ എന്നെ കഴിപ്പിക്ക്, അപ്പം ഞാൻ നിങ്ങളെയും കഴിപ്പിക്കാം. പാറു ചിരിച്ചു. നീ നിന്റെ കാശിയേട്ടനെ സമയത്തിന് ആഹാരം കഴിപ്പിച്ചാൽ മതി. ഇനി മുതൽ എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനും എന്നെ ആഹാരം കഴിപ്പിക്കാനും എൻ്റെ ലച്ചുമോളുണ്ട്. അനന്തൻ വലിയ ഗമയോടെ പറഞ്ഞു. എന്താ? കാശി അത് കേട്ട് സംശയത്തോടെ അവരെ രണ്ടുപേരെ നോക്കി. ലച്ചു നാണം കൊണ്ട് മുഖം കുനിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അവൻ അനന്തനെ നോക്കിയതും അനന്തൻ അവനെ നോക്കി ഇളിച്ചു കാണിച്ചു. സത്യമാണോ നീ പറയുന്നേ? കാശി സംശയത്തോട് ചോദിച്ചു. അതേടാ സത്യം, ഇന്നാ കൺഫേം ആയത് അല്ലേടി? അനന്തൻ ലച്ചുവിനെ നോക്കി ചോദിച്ചതും അവൾ തലകുലുക്കി. എടി, നീ ഇവർ പറഞ്ഞത് കേട്ടോ? നിന്റെ അനന്തേട്ടൻ അടിയിൽ കൂടി ലൈൻ വലിക്കുകയായിരുന്നു എന്ന്, ഇവർക്ക് തമ്മിൽ ഇഷ്ടമാണെന്ന്. ഇതെല്ലാം കേട്ടിട്ട് മൈൻഡ് ചെയ്യാതെ ആഹാരം കഴിക്കുന്ന പാറുവിനെ നോക്കി അവൻ പറഞ്ഞു. അതിപ്പോഴാ കാശിയേട്ടന് മനസ്സിലായത്? എനിക്ക് ലച്ചു ചേച്ചി ഫസ്റ്റ് ഇവിടെ വന്നപ്പോഴേ മനസ്സിലായായിരുന്നു. പാറു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും കാശി അതിശയത്തോടെ അവളെ നോക്കി. അവൾ അവനെ നോക്കി അതിനെ എളിച്ചു കാണിച്ചു. നിനക്കിതൊക്കെ അറിയുവോ? കാശി സംശയത്തോട് ചോദിച്ചു. അതിപ്പോ അറിയാനെന്താ കാശിയേട്ടാ, ഈ ലച്ചു ചേച്ചിയെ കാണുമ്പോ അനന്തേട്ടൻ നോക്കുന്നൊരു നോട്ടമുണ്ട്, അത് കാണുമ്പോ തന്നെ അറിയാലോ. പാറു ചിരിച്ചു. നീ കൊള്ളാലോടി കള്ളി, എല്ലാം പഠിച്ചു വെച്ചിരിക്കുവാ അല്ലേ? കാശി അവളുടെ മൂക്കിൻ തുമ്പിലൊന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞതും അവരെല്ലാവരും ചിരിച്ചു. അപ്പൊ എങ്ങനെയാ കാര്യങ്ങൾ? ഇങ്ങനെ മുന്നോട്ട് പോകാനാണോ അതോ വീട്ടിൽ അവതരിപ്പിക്കാനാണോ രണ്ടിൻ്റെയും പ്ലാൻ? കാശി ചോദിച്ചു. ഏട്ടാ, ഇനി അധികം വെച്ച് താമസിപ്പിക്കണ്ട, പെട്ടെന്ന് ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് പെണ്ണ് ചോദിക്ക്. എന്നിട്ട് ചേച്ചിനെ കൂട്ടി ഇങ്ങോട്ടേക്ക് പോരെ. വിളക്കെടുക്കാൻ ഞാനുണ്ടല്ലോ ഇപ്പോ, എനിക്ക് ഒരു കൂട്ടുമാകും. പാറു അവരെ നോക്കി പറഞ്ഞു. അപ്പോ ഞങ്ങളൊന്നും നിനക്ക് കൂട്ടല്ലെന്നല്ലേ? അനന്തൻ കപടദേഷ്യത്തോട് ചോദിച്ചു. അങ്ങനല്ല ഞാൻ പറഞ്ഞത്, ചേച്ചിയും കൂടെ ഉണ്ടെങ്കിൽ മിണ്ടിയും പറഞ്ഞിരിക്കാൻ ഒരാളും കൂടി ആയില്ലേ?
കൊച്ചു പറയുന്നത് കേട്ടില്ലേ? വന്ന് ചോദിച്ചൂടെ എൻ്റെ വീട്ടില്? ലച്ചു ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. സമാധാനപ്പെടടി, ഞങ്ങൾ രണ്ടുകൂടി അധികം വൈകാതെ വരുന്നുണ്ട്, അനന്തൻ പറഞ്ഞതും എല്ലാവരും പുഞ്ചിരിച്ചു. ഫുഡൊക്കെ കഴിഞ്ഞ് വീട്ടിൽ അന്വേഷിക്കുമെന്നും പറഞ്ഞ് ലച്ചു തിരികെ പോയിരുന്നു. പാറു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് സിറ്റൗട്ടിൽ ചെന്നിരുന്നു. എന്നിട്ട് മാർക്കൊക്കെ നോക്കാൻ തുടങ്ങി. കാശി അനന്തനും അവളെ അടുക്കളയിലൊന്നും കാണാഞ്ഞിട്ട് ഹാളിൽ വാതിൽ തുറന്ന് ഇട്ടിരിക്കുന്നത് കണ്ട് അങ്ങോട്ടേക്ക് ചെന്നു. സിറ്റൗട്ടിൽ ചമ്രം പൂട്ടിയിരിക്കുകയാണ് അവൾ. ഒരു കയ്യിൽ പേനയും മറുകൈയിൽ ക്വസ്റ്റ്യൻ പേപ്പറും ഉണ്ട്. കാര്യമായി എന്തൊക്കെയോ കുത്തിയും കുറിച്ചും ഇരിക്കുകയാണ് കക്ഷി. പാറു, നീ അവിടെ എന്തെടുക്കുവാ? കാശി വാതിൽക്കൽ വന്ന് സംശയത്തോടെ അവളോട് ചോദിച്ചു. ഞാനീ മാർക്കൊക്കെ കൂട്ടി നോക്കുക കാശിയേട്ടാ. ഒരു മിനിറ്റ്, ദേ ഇപ്പം തീരും, അവൾ പറഞ്ഞുകൊണ്ട് വീണ്ടും കണക്ക് കൂട്ടി. മതി കൂട്ടിയത്, ഉള്ള മാർക്കൊക്കെ മതി, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി ഓരോന്നും കൂട്ടിയും കുറച്ചും ഉള്ള സമാധാനം കളയാൻ നിൽക്കാതെ അടുത്ത എക്സാമിന് വേണ്ടി പോയി അങ്ങോട്ട് പഠിച്ചേ. മറ്റന്നാൾ എന്താ എക്സാം? ഫിസിക്സ് അല്ലേ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ആ അതെ, ഫിസിക്സാ. ആ ഇനി നമുക്ക് അടുത്ത എക്സാമിന് പഠിച്ചാൽ മതി കേട്ടല്ലോ, പഴയ മാർക്കും കൂട്ടിയൊന്നും നോക്കണ്ട, അവൻ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞതും അവൾ മുഖം കുനിച്ചുകൊണ്ട് തലയാട്ടി. അനന്തേട്ടൻ്റെ കുട്ടിക്ക് വിഷമമായോ? സാരമില്ല കേട്ടോ, കാശി പറഞ്ഞതിലും കാര്യമുണ്ട് മോളെ. നമ്മൾ കഴിഞ്ഞതിൻ്റെ പുറകെ ഒരിക്കലും പോകരുത്. നമുക്ക് അർഹതയുള്ളതാണെങ്കിൽ അത് നമുക്ക് കിട്ടും. ഒരു പക്ഷെ മോള് മാർക്ക് കൂട്ടുമ്പോൾ ചിലപ്പോൾ നിനക്ക് തോന്നും നീ ആൻസർ തന്നെയാണോ എഴുതിയതെന്ന്, അങ്ങനെ ആയിരുന്നോ എന്നൊക്കെ. അപ്പം മോക്ക് ടെൻഷൻ ആവില്ലേ? പിന്നെ അതും ആലോചിച്ചിരുന്നിട്ട് ബാക്കി എക്സാംസ് കൂടി കുളവാകും. അതുകൊണ്ട് past is past, okay? Ananthan അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. Double okay. അവളും ചിരിച്ചുകൊണ്ട് അവൻ്റെ കൈകൾക്ക് മുകളിൽ കൈവച്ചു. പാറുക്കുട്ട, കാശി ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. വേണ്ട വേണ്ട, എന്നോട് ദേഷ്യപ്പെട്ടില്ലേ? ഇല്ലല്ലോ, ഞാൻ ദേഷ്യപ്പെട്ടില്ലല്ലോ, അത് ഞാനൊരു കാര്യം പറഞ്ഞതല്ലേ. അവൻ അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. അനന്തൻ അവളുടെ തൊട്ടടുത്തേക്ക് ചെന്നിരുന്നു. മസാജ് ചെയ്യ് പാറു, അവൻ അവളുടെ രണ്ട് കൈകളും എടുത്ത് അവൻ്റെ തലയിലേക്ക് വെപ്പിച്ചുകൊണ്ട് പറഞ്ഞതും അവളൊരു ചിരിയോടെ അവൻ്റെ തലയിൽ മസാജ് ചെയ്യാൻ തുടങ്ങി. വൈകിട്ട് അമ്മേ അമ്മേ, അവൻ റൂമിൽ നിന്നും വിളിച്ചു കൂവി. എന്താ ആദി നിനക്ക്? എന്തിനാ നീ ഇങ്ങനെ ഒച്ച വെക്കുന്നത്? അവർ ദേഷ്യത്തോടെ അവനോട് ചോദിച്ചു. ഇവിടെ വെച്ചിരുന്ന എൻ്റെ കുപ്പി എവിടെ? അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. എനിക്കറിയില്ല, ഞാൻ നിന്റെ മുറിയിൽ വന്നിട്ടില്ല, ഞാൻ ഇവിടെ ഒരു കുപ്പിയും കണ്ടിട്ടുമില്ല. എവിടെ അമ്മയുടെ സീമന്ത പുത്രി? അവളെ എടുത്തിട്ടുണ്ടാകും, അവളെ വിളിക്ക്, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ വീട്ടിലേക്ക് പോയാ ആദി, അവളായിരിക്കും അതെടുത്ത് മാറ്റിയത്. ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കും ഈ ആദി ആരാണെന്ന്. നീ എന്തിനുള്ള പുറപ്പാടാ ആദി? അവരവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ അവൾക്ക് എന്താ അവകാശം? ഇന്ന് അവളുടെ എല്ലാ അവകാശങ്ങളും ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അതും പറഞ്ഞ് അവൾ മുറ്റത്തേക്കിറങ്ങി. അവർ കുറേ വിളിച്ചെങ്കിലും അവൻ അതൊന്നും കേൾക്കാതെ നടന്നു. ഒരു വീടിനു മുൻപിൽ എത്തിയതും അവൻ നിന്നു. ശിവ, അവൻ ദേഷ്യത്തോടെ വിളിച്ചു. ആദിയോ, മോനെന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞേ? വാ കയറി വാ. ഒരു അൻപത് വയസ്സിനോടടുത്ത സ്ത്രീ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നുകൊണ്ട് പറഞ്ഞു. ശിവ എവിടെ അമ്മായി? അവൻ സൗമ്യമായി ചോദിച്ചു. മുറിയിലാണെന്ന് തോന്നുന്നു മോനെ, അവർ പറഞ്ഞതും അവൻ ദേഷ്യത്തോടെ അവളുടെ മുറിയിലേക്ക് നടന്നു.
അവൻ ചെന്നപ്പോൾ വാതിൽ പാതി തുറന്നു കിടക്കുകയായിരുന്നു. അവൻ റൂമിലേക്ക് കയറി വാതിലടച്ച് ലോക്ക് ചെയ്തു. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കാം. അവൻ ദേഷ്യത്തോടെ കട്ടിലിലേക്ക് ചെന്നിരുന്നു. അവളാണെങ്കിൽ ഇതൊന്നും അറിയാതെ കുളിച്ചിട്ടിറങ്ങി. ഒരു ബ്ലൂ കളർ ടവൽ മാത്രമാണ് വേഷം. തലയിലും ടവൽ വെച്ച് കെട്ടിയിട്ടുണ്ട്. അവൾ റൂമിലേക്ക് ഇറങ്ങിയതും കട്ടിലിൽ ദേഷ്യത്തോടെ ഇരിക്കുന്ന ആദിയെ കണ്ട് അവൾ ഞെട്ടിപ്പോയി. അവൻ്റെ ചുവന്നിരിക്കുന്ന കണ്ണുകളും വലിഞ്ഞു മുറുകിയിരിക്കുന്ന ഞരമ്പുകളും മറ്റും കാണും തോറും അവൾക്ക് വല്ലാത്ത പേടി തോന്നി. അവളുടെ കൈകളും കാലുകളും വിറച്ചു. ചെന്നിയിലൂടെ വിയർപ്പൊഴുകി. ചുണ്ടുകൾ വിറകൊണ്ടു. ആദിയേട്ടാ, അവൾ ഭയത്തോടെ വിളിച്ചു. എൻ്റെ മുറിയിലിരുന്ന കുപ്പി എവിടെയാടി നീ ഒളിപ്പിച്ചു വെച്ചത്? അവൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവൾ പുറകിലേക്ക് മാറിക്കൊണ്ടിരുന്നു. ഒടുവിലൊരു ഭിത്തിയിൽ തട്ടി അവൾ നിന്നു. ആദിയേട്ടാ, അവൾ വിറയലോടെ വിളിച്ചു. നിന്നോട് ആരാടി പറഞ്ഞേ എൻ്റെ മുറിയിലിരിക്കുന്ന കുപ്പി മാറ്റാൻ? അത് പിന്നെ ഞാൻ. അവൾ ഉമിനീരിറക്കി. ഭാ, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നീ നിൽക്കരുതെന്ന്. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവളിൽ ആഞ്ഞടിച്ചു. അവൾ കവളിൽ കൈവച്ച് നിറകണ്ണുകളോടെ അവനെ നോക്കി. അവളുടെ തലയിൽ നിന്നും ടവൽ താഴേക്ക് വീണു. അവളുടെ നനഞ്ഞ മുടികൾ താഴേക്ക് അഴിഞ്ഞു വീണു. അവൻ അവളുടെ ഇടുപ്പിൽ കൂടി കൈചുറ്റി അവൻ്റെ അടുത്തേക്ക് അവളെ അടുപ്പിച്ചു. മറുകൈ കൊണ്ട് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ചു. അവൾ ഭയത്തോടെയും വിറയലോടെയും അവനെ നോക്കി. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞതാ എന്നിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ. എന്നിലേക്ക് വരാൻ ശ്രമിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കാര്യത്തിൽ നീ എന്തിനാ കൈകടത്താൻ വരുന്നത് ശിവ? നിന്നെ എനിക്ക് സ്നേഹിക്കാൻ കഴിയില്ല. പറയടി പുല്ലേ, എന്തിനാ എൻ്റെ ലൈഫിലേക്ക് നീ വരുന്നത്? നിനക്കെല്ലാം അറിയാവുന്നതല്ലേ? അവളെ സ്നേഹിച്ചത് അത് നിനക്കറിയാവുന്നതല്ലേ? എല്ലാം അറിഞ്ഞിട്ടും നീ എന്തിനാ? അതോ നിന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നീയും കൂടി ചേർന്നിട്ടാണോ അവളെ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. അതിനനുസരിച്ച് അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകിക്കൊണ്ടേയിരുന്നു. വേദന കൊണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ആദിയേട്ടാ പ്ലീസ്, എനിക്ക് വേദനിക്കുന്നു. ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല, എനിക്കൊന്നും അറിയില്ല. അവൾ കണ്ണുകൾ നിറച്ചു പറഞ്ഞു. എൻ്റെ മുറിയിലിരുന്ന കുപ്പി എവിടെയാടി? അത് പിന്നെ ആദിയേട്ടനെ കുടിക്കരുതെന്ന് കരുതിയിട്ട് ഞാൻ കളഞ്ഞു. എന്താ പറഞ്ഞേ? അവൻ ഒന്നുകൂടി അവളുടെ കവളിൽ അമർത്തിപ്പിടിച്ചു. സോറി ആദിയേട്ടാ. പന്നം മോളെ, എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നീ ആരാടി? എൻ്റെ ഭാര്യയോ? അവൻ അവളുടെ ഇടുപ്പിൽ പിടിമുറുക്കിക്കൊണ്ട് ചോദിച്ചു. അത് വിഷമം കൊണ്ടാ ഞാൻ. അവൾ കണ്ണുകൾ നിറച്ചു. അവൻ അവളെ ദേഷ്യത്തോടെ പുറകിലേക്ക് തള്ളി. ഇനി മേലാൽ നീ എൻ്റെ വീട്ടിൽ കാല് കുത്തിപ്പോകരുത്. കുത്തിയാ ഞാൻ ആരാണെന്ന് നീ അറിയും, പറഞ്ഞേക്കാം. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവളെ തള്ളി മാറ്റി അവിടെ നിന്നും ഇറങ്ങിപ്പോയി. അവൾ അവൻ പോകുന്നത് നോക്കി നിറകണ്ണുകളോടെ അവിടെ നിന്നു.